Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പെരുമ്പടപ്പ് കാട്ടുമാടം മനയിൽ വൻ കവർച്ച. പെരുമ്പടപ്പിൽ വന്നേരി കാട്ടുമാടം മനയിൽ വൻ കവർച്ച. വിഗ്രഹത്തിൽ ചാർത്തിയ 10 പവൻ സ്വർണമാലയും ഭണ്ഡാരവും കവർന്നു. സമീപത്തെ വീട്ടിൽ നിന്ന് സ്കൂട്ടറും മോഷണം പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയാണ് സംഭവം. 500 വർഷത്തോളം പഴക്കമുണ്ട് കാട്ടുമാടം മനയ്ക്ക്. മനയുടെ പിറകുവശത്തെ ജനലിന്റെ കമ്പി മുറിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. പരേതനായ താന്ത്രികൻ കാട്ടുമാടം അനിൽ നമ്പൂതിരിയുടെ കുടുംബമാണ് മനയിൽ താമസിക്കുന്നത്. കവർച്ച നടക്കുമ്പോൾ അനിൽ നമ്പൂതിരിയുടെ ഭാര്യ സോയയും മകളും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കവർച്ച നടത്തിയ ശേഷം ഉമ്മറത്തെ വാതിൽ തുറന്നാണ് മോഷ്ടാവ് പുറത്തിറങ്ങിയത്. പൂമുഖത്തെ ഭഗവതിയുടെ നടയിലെ സ്റ്റീൽ ഭണ്ഡാരവും എടുത്തു. ഇതിന്റെ പൂട്ടുപൊളിച്ച് പണമെടുത്ത ശേഷം ഭണ്ഡാരം മനയുടെ വളപ്പിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മനയ്ക്കകത്ത് സൂക്ഷിച്ചിരുന്ന 500 വർഷത്തിലധികം പഴക്കമുള്ള വിഗ്രഹത്തിൽ ചാർത്തിയ ആഭരണങ്ങളാണ് മോഷ്ടാക്കൾ കവർന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് മനയിലെ പാട്ടുത്സവം നടന്നത്. സമീപവാസിയായ ജഗത്തിന്റെ സ്കൂട്ടറാണ് മോഷണം പോയത്. മോഷ്ടാവിന്റെ ദൃശ്യം CCTV ക്യാമറയിൽ പതിഞ്ഞെങ്കിലും മാസ്ക് ധരിച്ചിരുന്നതിനാൽ മുഖം തിരിച്ചറിയാൻ സാധിച്ചില്ല. പെരുമ്പടപ്പ് SHO K Satheesh, SI T Vinod എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മോഷ്ടാവിനെ ഉടൻ പിടികൂടുമെന്ന് പോലീസ് വ്യക്തമാക്കി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.